പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. തെറ്റായ പ്രവണതകൾ വെച്ച് പൊറുപ്പിക്കില്ലെന്നും കരുനാഗപ്പള്ളിയിലേത് പ്രാദേശിക പ്രശ്നം മാത്രമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
നിങ്ങൾ ഈ വിഭാഗീയത വിഭാഗീയത എന്ന് പറയുന്നത് എന്ത്? അവിടെയുണ്ടായ പ്രാദേശികമായ ചില പ്രശ്നങ്ങളാണ്. അതിലെ വേറെ ഒരു വിഭാഗീയത ഇതിനകത്ത് കാണാനില്ല. പാർട്ടിക്ക് യോജിക്കുന്ന നിലയല്ല സ്വീകരിക്കുന്നത്. അങ്ങനെ വരുന്ന ഏത് പ്രവണതയെയും പാർട്ടി ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. തെറ്റായ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ ആവശ്യമായ സംഘടനാ നിലപാടോടുകൂടി ചേർന്ന് മാത്രമേ അവിടെയുള്ള സംഘടനാപരമായ കാര്യം പൂർത്തിയാക്കുള്ളൂ. അത് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ടാവാം, ചിലപ്പോൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ടാവാം, ഒക്കെ ആവാം. കോൺഗ്രസ് ധീരജിനെ പോലെയുള്ള ഏറ്റവും ശ്രദ്ധേയനായ പാർട്ടി കേഡറെ, SFI നേതാവിനെ വെട്ടിക്കൊന്ന പഴി എൻ്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് സംരക്ഷിച്ച രീതിയുണ്ടല്ലോ, ആ രീതിയല്ല CPIM-ന്റെ രീതി. കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. ഓരോ പ്രദേശത്തും ഉണ്ടാകുന്ന അപ്പപ്പോൾ ഇടപെടും, ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അത് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചത്. കർശന നിർദ്ദേശമാണ്. ഇനി ആ അഡ്ഹോക് കമ്മിറ്റിയാണ് കൃത്യമായിട്ട് അവിടെ നടന്ന മുഴുവൻ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ, മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും ഗൗരവപൂർവ്വം പരിശോധിച്ച് ആവശ്യമായ റിപ്പോർട്ട് നൽകി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത്.